നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും Bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് ഐശ്വര്യ റായ്. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണി ആയിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. കരിയറിൽ മികച്ചു നിൽക്കുമ്പോഴും ഐശ്വര്യക്കെതിരെ വലിയ വിവാദങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളെല്ലാം ധീരമായി തന്നെ ഐശ്വര്യ നേരിട്ടിട്ടുണ്ട്. ഇതിന് പലപ്പോഴും താരത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. തന്റെ കരിയറും ജീവിതവുമെല്ലാം തകർക്കാൻ സാധിക്കുന്ന വിവാദങ്ങളെയാണ് ഐശ്വര്യയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഐശ്വര്യ റായ് അഭിഷേക് ബച്ചനെ വിവാഹം കഴിക്കുന്നതും ബച്ചൻ കുടുംബത്തിന്റെ ഭാഗമായി മാറുന്നതും. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും തന്റെ ഇമേജിന്റെ കാര്യത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുള്ള താരം കൂടിയാണ് ഐശ്വര്യ റായ്. തനിക്കുള്ള ജനപ്രീതിക്ക് കോട്ടം തട്ടുന്നതൊന്നും ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും ഐശ്വര്യ ചെയ്യാൻ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളും ഗോസിപ്പുകളും ഐശ്വര്യയുടെ കാര്യത്തിൽ അധികം സംഭവിക്കാറില്ല. ഓൺ സ്ക്രീനിൽ ചുംബന രംഗങ്ങൾ ചെയ്യാനും ഗ്ലാമറസ് റോളുകൾ ചെയ്യാനും ഐശ്വര്യയ്ക്ക് കടുത്ത നിബന്ധനകളുണ്ട്. ശരീര പ്രദർശനം നടത്തുന്ന വേഷങ്ങൾ താരം സ്വീകരിക്കാറില്ല. കരിയറിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഇന്റിമേറ്റ് രംഗങ്ങളുള്ള സിനിമകളോട് ഐശ്വര്യ നോ പറഞ്ഞിരുന്നു. തനിക്കുള്ള ഇമേജ് നിലനിർത്താനാണ് താരം ഇത്തരം നിലപാടുകൾ പിന്തുടരുന്നത്. അതുമൂലം പല വലിയ സിനിമകളും ഐശ്വര്യയ്ക്ക് നഷ്ടമായിട്ടുമുണ്ട്. ഒരിക്കൽ നൽകിയൊരു അഭിമുഖത്തിൽ താൻ എന്തുകൊണ്ട് ബോൾഡ് വേഷങ്ങൾ ചെയ്യുന്നില്ലെന്ന് ഐശ്വര്യ തുറന്നു പറഞ്ഞിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുകയാണ്. ജയാ ബച്ചനെയും ഹേമ മാലിനിയെയും പോലെയൊരു താരമായി മാറുക എന്നതാണ് തന്റെ ആഗ്രഹമെന്നായിരുന്നു പഴയ അഭിമുഖത്തിൽ ഐശ്വര്യ പറഞ്ഞിരുന്നത്. എന്റെ വസ്ത്രങ്ങളിലൂടെ എന്റെ ഇമേജ് ഞാൻ തകർക്കില്ല. വർക്ക് കിട്ടാതെ വന്നാലും സന്തോഷമായിരിക്കും. ചിലതൊക്കെ സ്വകാര്യമായിരിക്കണം. പ്രണയിക്കുന്ന പുരുഷനുള്ളതായിരിക്കണം. മരുമകളായി ഒരു കുടുംബത്തിലേക്ക് ചെല്ലാനുള്ളതാണ്, ഒരു അമ്മയാകാനുള്ളതാണ്. നാളെ ഞാൻ ചെയ്തത് എന്തെങ്കിലും സ്ക്രീനിൽ കണ്ട് അവർക്ക് നാണക്കേട് തോന്നിയാൽ അത് എനിക്കും നാണക്കേടാകും. എന്റെ സ്റ്റാൻഡം അടുത്ത പത്ത് വർഷത്തേക്ക് കാണും. പക്ഷെ കുടുംബം ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകും. എനിക്ക് ഹേമാമാലിനിയോ ജയാ ബച്ചനോ ആകാനാണ് ഇഷ്ടം. അവരെ പോലെയാണ് എന്നെ ഓർക്കേണ്ടത് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. എന്നാൽ തന്റെ നിലപാടിൽ വളരെ ചുരുക്കം ചില സമയങ്ങളിൽ ഐശ്വര്യ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. അഭിഷേകുമായുള്ള വിവാഹത്തിന് മുൻപ് അഭിനയിച്ച ധൂം ടൂവിൽ ഹൃതിക് റോഷനൊപ്പമുള്ള ചുംബന രംഗമായിരുന്നു ഇത്. ഐശ്വര്യയുടെ ആരാധകരെയും ബച്ചൻ കുടുംബത്തെയും ചൊടിപ്പിച്ചതായിരുന്നു ഈ സംഭവം. വർഷങ്ങൾക്ക് ശേഷം യേ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിൽ ഐശ്വര്യയുടെ ബോൾഡ് രംഗങ്ങൾ അതിനാൽ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. തന്റെ നിലപാട് മാറ്റിവെക്കാനും യേ ദിൽ ഹേ മുഷ്കിൽ ചെയ്യാനും കാരണം കരൺ ജോഹർ ആണെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. താനും കരണും വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിനൊപ്പം ഒരു സിനിമ ചെയ്യണമെന്നത് തന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. അതിനാലാണ് ബോൾഡ് രംഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചെയ്യാൻ താൻ ഒരുക്കമായതെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. എന്നാൽ ചിത്രത്തിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ ജയാ ബച്ചനെ ചൊടിപ്പിച്ചു. സിനിമയുടെ റിലീസിന് പിന്നാലെ ഐശ്വര്യയുടെ സിനിമയെക്കുറിച്ച് പരോക്ഷമായി നടത്തിയ പരാമർശം വാർത്തയായി മാറുകയും ചെയ്തു. മുൻപൊക്കെ ഫിലിം മേക്കേഴ്സ് കലയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇന്ന് എല്ലാം ബിസിനസ് ആണ്, നമ്പറാണ്. ആളുകൾ സഭ്യത മറന്നുപോയി. വികാര പരസ്യമായി പ്രകടിപ്പിക്കുന്നതാണ് കഴിവെന്ന് കരുതുന്നു. ലവലേശം നാണമില്ലാതായിപ്പോയി എന്നായിരുന്നു ജയാ ബച്ചൻ അന്ന് പറഞ്ഞിരുന്നത്.